വിശേഷ നരേന്ദ്രമോദി നാളെ അധികാരത്തിലേക്ക്, കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക്, രാഹുൽ ഗാന്ധി നാളെ രാവിലെ മിക്കവാറും പട്ടായയിലേക്ക് പോകുമെന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമ്മളെ കഴിഞ്ഞ ദിവസം ദക്ഷിണ KERALA ചർച്ച ചെയ്തു. നൂറ്റി മുപ്പത് സീറ്റുകളിൽ അറുപത് സീറ്റ് കിട്ടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എങ്കിലും ഒന്ന് കുറച്ചുകൂടെ കുറയ്ക്കാം. ഇപ്പൊ നമുക്ക് മുപ്പത് സീറ്റ് മാത്രമേ ഉള്ളൂ. അതങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യാനെന്ന് പോകുന്നത് അവസാന നിമിഷത്തിൽ എന്തൊക്കെയാണ് ഫലസൂചനകൾ. ഫലസൂചനകൾ എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോൾ സൂചനകൾ പല ആൾക്കാരും ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. എന്തോ ഈ ആൾക്കാർക്ക് ഇതിനൊന്നും ഒരു താല്പര്യമില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇത്തവണ അമേഠിയിൽ നിന്ന് ഒളിച്ചോടിയിട്ട് റായ്ബറേലിയിൽ പോയി മത്സരിക്കുന്നുണ്ട്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഗതി എന്താകുമെന്ന് ആരും അന്വേഷിക്കുന്നില്ല. ഇനി വയനാട് രാഹുൽ ഗാന്ധി ജയിക്കും എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ടോ? അതിന്റെ കൂടെ തന്നെ വിജയേട്ടൻ ഉത്തരം പറയേണ്ട വേറൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഉത്തര ഭാരതത്തിൽ എന്തായിരിക്കും ബി ജെ പി നാളെ തേരോട്ടം നടത്താൻ പോകുന്നത്? തേരോട്ടം എന്ന വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കും കേട്ടോ. ഏകദേശം അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞു. തേരോട്ടം നടത്താൻ പോകുന്ന കുറിച്ചുകൂടെ വിജയേട്ടൻ വാക്കുകൾ.
ഈ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ എടുത്ത തീരുമാനം മികച്ചൊരു തീരുമാനമാണ്. അത് കോൺഗ്രസ് കുറച്ചുകൂടെ നേരത്തെ തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട്. കാരണം ഒരു ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ്. ബി ജെ പിക്ക് ബദൽ ആരെന്ന് ചോദിച്ചാൽ ഇന്നും ഇന്ത്യൻ ജനതയ്ക്ക് ഒരു ഉത്തരവേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്, വേറൊരു പാർട്ടിയുമല്ല. കാരണം ഇത് ഇന്ത്യയിൽ അവര് ഇപ്പോൾ ബി ജെ പിയുമായിട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ അവർ ഡയറക്റ്റ് ആണ് ഫൈറ്റ് ചെയ്യുന്നത്. ജമ്മു കാശ്മീർ ഒരു കാലത്ത് അവരുടെ ഒരു ശക്തമായ ഇടമായിരുന്നു, ഇന്ന് അവരവിടെ ഇല്ല. ആ ബി ജെ പിക്ക് ഒരു റോളും ഇല്ലായിരുന്നു ജമ്മു കാശ്മീരിൽ, അവർ വന്നു. പിന്നീട് ഇങ്ങോട്ട് നോക്കിയാൽ പഞ്ചാബ്, പഞ്ചാബ് അവരുടെ ഉറച്ച കോട്ട എന്നാണ് അവർ എപ്പോഴും പറയുന്നത്. അത് മറ്റേ ഈ അവിടുത്തെ ക്യാപ്റ്റൻ പോയതോടുകൂടി അവിടുത്തെ കാര്യങ്ങൾ ഏകദേശം ഒരു വഴിയായി. പക്ഷെ ഇത്തവണ അവരോട് ആ ആം ആദ്മി വന്നു.
ആം ആദ്മി.
പക്ഷെ ഇത്തവണ അവരൊരു നേട്ടം ഉണ്ടാക്കുമെന്നൊക്കെയാണ് ഇവർ സർവേകൾ പറയുന്നത്. ഒരുപക്ഷെ സാധ്യമാകും. കാരണം ഇപ്പോഴും അവരുടെ ഒരു ശക്തി ക്ഷയിക്കാത്ത ഒരു സംസ്ഥാനം പഞ്ചാബാണ്. ഹിമാചലിലേക്ക് എത്തുമ്പോൾ ഹിമാചൽ ബി ജെ പിയുടെ ഒരു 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 കോട്ട എന്ന് പറയാം. ഇപ്പൊ അവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നെങ്കിൽ ബി ജെ പി വിചാരിച്ചാൽ ഏത് നിമിഷവും എപ്പോ ഏത് നിമിഷവും വേണമെങ്കിലും അവർക്ക് ഭരിക്കാവുന്ന തരത്തിലേക്കാണ് അവിടുത്തെ കോൺഗ്രസിന്റെ രീതിയും കാര്യങ്ങളുമൊക്കെ.
ഉം.
പിന്നെ ഒരു കാലത്ത് അടക്കി, അതായത് കോൺഗ്രസും തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
ഉം.
ആ ഉത്തർപ്രദേശിൽ ഇന്ന് കോൺഗ്രസിന്റെ നില വളരെ പരിതാപകരമാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ പ്രിയങ്കാ ഗാന്ധിക്കാണ് അവിടെ ചാർജ് കൊടുത്തിരുന്നത് ഈ ഉത്തർപ്രദേശിൽ. പ്രിയങ്കാ ഗാന്ധി വരുമ്പോൾ അവിടെ ഈ കോൺഗ്രസിന് സ്വന്തമായിട്ട് ഓഫീസ് പോലും ഇല്ലായിരുന്നു. അതായത് രാജ്യം ഭരിച്ച വളരെ കാലം ഭരിച്ചൊരു പാർട്ടിക്ക് സ്വന്തമായിട്ട് അവിടെ ഓഫീസ് പോലും ഇല്ലാത്തൊരു ദയനീയ അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത്രയും വർഷം രാജ്യം ഭരിച്ചിട്ടും ഇത്രയും തവണ യു പി ഭരിച്ചിട്ടും ഒന്നും അതിനകത്ത് ഈ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നുള്ള അർത്ഥം.
ഉം.
ഈ ഇപ്പോഴ് ഈ റായ്ബറേലിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം.
ഉം. ഉം.
ഇപ്പൊ നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു സൂചന റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഒരു നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിക്കും എന്നുള്ളത് തന്നെയാണ്.
ഉം.
അതിന് പറയുന്നതിന്റെ അത് അത് അതിന്റെ
അയ്യോ, നേരിയ ഉള്ളോ? അതെന്താ അങ്ങനെ? രാഹുൽ ഗാന്ധി നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ ശരിയാവില്ലല്ലോ.
അല്ല അതിന്റെ ഒരു കാര്യം എന്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന ദിനേശ് പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ബി ജെ പിയുടെ നേതാവാണ്. ബി ജെ പിയുടെ നേതാവല്ല, ഇപ്പൊ അദ്ദേഹം ഈ യോഗി മന്ത്രിസഭയിലെ അംഗം കൂടിയാണ്. വളരെ ഒരു മിടുക്കനായ ഒരു നേതാവാണ്.
ഉം,
ഈ സോണിയാഗാന്ധിക്കെതിരെ നിരന്തരം മത്സ പഴയ കോൺഗ്രസ്സുകാരൻ കൂടിയാണ് കേട്ടോ. അപ്പൊ നിരന്തരം മത്സരിച്ച് മത്സരിച്ച് കഴിഞ്ഞ തവണ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അറുപതിനായിരം എത്തിക്കാൻ കഴിഞ്ഞു.
ഉം,
ഈ സോണിയാഗാന്ധി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഗാന്ധി കുടുംബത്തിലൊക്കെ പോയി ഒരു കോട്ട, അവരുടെ ഒരു കുടുംബ സ്വത്ത് കണക്കാണ് ഈ റായ്ബറേലി അമേഠിയൊക്കെ.
ഉം,
അമേഠി പോയി. അപ്പൊ റായ്ബറേലിയില് കഴിഞ്ഞ തവണ സോണിയാഗാന്ധിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. മുമ്പൊക്കെ സോണിയാഗാന്ധി രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലാണ് ആ ഒരു ഇതിലേക്ക് എത്തിക്കാൻ ഈ ദിനേശ് പ്രതാപ് സിംഗിന് കഴിഞ്ഞു.
ഉം,
ഈ ദിനേശ് പ്രതാപ് സിംഗ് ഇത്തവണ വലിയ മുന്നൊരുക്കമാണ് നടത്തിയത്. കാരണം ആ തോറ്റതിന് ശേഷം അദ്ദേഹം ഈ മണ്ഡലത്തിൽ നിരന്തരം, അതായത് സ്മൃതി ഇറാനി എങ്ങനെയാണോ അമേഠി പിടിച്ചത് അതേ മോഡലിലാണ് മുമ്പോട്ട് പോയത്.
ഉം,
പക്ഷെ അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം ബി ജെ പിയുടെ എം എൽ എമാര് ഏതാണ്ട് മൂന്ന് മുതൽ അഞ്ച് എം എൽ എമാർ വരെ പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അത് അമിത്ഷാ ഇടയ്ക്ക് വരികയും ഇവരുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ കാരണം ഈ എം എൽ എമാരിൽ ചിലരൊക്കെ ഈ സീറ്റ് ആഗ്രഹിച്ചിരുന്നതാണ്, ഈ ലോക്സഭയിലേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോൾ അവരുടെ, അതായത് ഈ രാഹുൽ ഗാന്ധി ജയിക്കുന്നത് കോൺഗ്രസിന്റെ മഹത്വം കൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു മേന്മ കൊണ്ടോ അല്ല ജയിക്കുന്നത്.
ഉം,
പകരം ഈ ബി ജെ പിയില് ഈ ഇടഞ്ഞു നിൽക്കുന്ന ഈ എം എൽ എമാർ അവർ പാലം വലിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് മുൻപോട്ട് പോയതെന്ന് അറിയില്ല.
ഉം.
എങ്കിലും ഒരു ആ ലാസ്റ്റ് ചിലപ്പോൾ ചില ഇന്റേണൽ സർവേകളിലൊക്കെ വരുന്നത് രാഹുൽ ഗാന്ധി ഒരു രണ്ടായിരം വോട്ടിന് ജയിക്കും എന്നാണ്. ഈ രണ്ടായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞാൽ തോറ്റ,
പക്ഷെ പാലം വലിക്കാനുള്ള സാധ്യതയുണ്ടോ? രാഹുൽ ഗാന്ധി അവിടെ തോൽക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് മാക്സിമം പ്രയോജനപ്പെടുത്താനല്ലേ ബി ജെ പി ശ്രമിക്കൂ.
അതെ അതാ പറഞ്ഞത്, രണ്ടായിരം വോട്ടിന് രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് ചില സർവേകൾ മുമ്പ് വന്നിരുന്നത്. അങ്ങനെ രണ്ടായിരം വോട്ടിന് ജയിക്കുമെന്ന് പറയുകയാണെങ്കിൽ രണ്ടായിരം വോട്ടിന് ജയിക്കുമെന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും തോക്കാനുള്ള സാധ്യത കൂടുതലാണ്.
രണ്ടായിരം വോട്ടോ?
നേരെ മറിച്ച് ഇപ്പം ധനുഷ് പറഞ്ഞതാണെങ്കിൽ വലിയൊരു മാർജിനിലാണെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
പക്ഷെ രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിൽ ചാൻസ് ഉണ്ട്. ചാൻസ് ഒപ്പിച്ചു കൊടുത്തത് ബി ജെ പി ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ ബി ജെ പി മനസ്സുകൊണ്ട് കരുതുന്നുണ്ടായിരിക്കും ലോക്സഭയിൽ രാഹുൽ ഗാന്ധി കൂടി ഇരിക്കട്ടെ, കാരണം ആരെങ്കിലുമൊക്കെ വേണമല്ലോ, കാരണം രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി.
അതെന്താ?
അതാണോ? പക്ഷെ അതിന്റെ അല്ല പ്രശ്നം, അതല്ല. റായ്ബറേലി മണ്ഡലത്തില് ബി ജെ പിയിലെ ഈ എം എൽ എമാര്, അവിടുത്തെ ഈ അഞ്ച് എം എൽ എമാരില് അവർക്ക് പാർട്ടി നേതൃത്വത്തോടുള്ള ഒരു ഒരു പ്രതിഷേധമുണ്ടായിരുന്നു.
ആ. ഉം,
അത് വലിയ വാർത്തയായതാണ് ഈ കുറച്ചു നാൾക്ക് മുമ്പ്.
ഉം, ഉം,
അമിത്ഷാ അവരോട് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവർ ചർച്ചയ്ക്ക് പോയിരുന്നില്ല. അങ്ങനെ ചില ഇഷ്യൂസുകളുണ്ട്.
ഉം,
കാരണം ഈ ഇതിനകത്ത് രണ്ടു മൂന്ന് പേരൊക്കെ ഈ ലോക്സഭാ സീറ്റ് സ്വപ്നം കണ്ട് നിന്നവരാണ്. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഇനി അവസാന നിമിഷത്തില് ബി ജെ പി ആയതുകൊണ്ട് ഈ എം എൽ എമാരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്തെന്ന് നമുക്ക് അറിയില്ല.
ഉം.
അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ട് അവിടെ ബി ജെ പിക്ക് ജയിച്ച് കയറാനുള്ളതേ ഉള്ളൂ. പക്ഷെ രാഹുൽ ഗാന്ധി അവിടെ ജയിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമോ ഇല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള താല്പര്യമോ ഒന്നുമല്ല, പകരം ഈ ബി ജെ പിയിലുള്ള ഇത്. പക്ഷെ ദിനേശ് പ്രതാപ് സിംഗ് ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ആണ്. കാരണം മണ്ഡലത്തിൽ സുപരിചിതനാണ് എന്ന് മാത്രമല്ല, നിരന്തരം ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നതാണ്. ഒരുപക്ഷെ ഇത്തവണ ഈ വലിയ റായ്ബറേലിയില്, അതായത് അദ്ദേഹത്തിനാണ് ജയിക്കാൻ എല്ലാ തരത്തിലുമുള്ള അർഹത എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
റായ്ബറേലിയില്.
കാരണം അദ്ദേഹം തോറ്റിട്ടും ആ മണ്ഡലത്തിൽ നിന്ന് പിന്മാറാതെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിൽക്കുന്നു. ഇപ്പൊ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയം, സംസ്ഥാന മന്ത്രിയാണ്, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്തും അദ്ദേഹം വളരെ മികച്ച പ്രവർത്തനം തന്നെയാണ്.
ഒരു കാര്യം ആലോചിച്ച് നോക്കണേ, രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ ഇപ്പൊ ഒരു കേവലം ഒരു ദിനേശ് പ്രതാപ് സിംഗ് മതി എന്നുള്ള ഗതിയിലേക്ക് രാഹുൽ ഗാന്ധി എത്തി നിൽക്കുകയാണ്.
അല്ല, മതി എന്ന് മാത്രവുമല്ല, ഈ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് ദിനേശ് പ്രതാപ് സിംഗിന്. സോണിയാഗാന്ധിയൊക്കെ വന്നിട്ട് ഈ നോമിനേഷൻ കൊടുത്ത് പോയി നിന്ന് ജയിക്കുന്ന സ്ഥലമാണ് ഈ റായ്ബറേലി. പിന്നെ ആ ഭാഗത്തേക്ക് വരാറില്ല. പിന്നെ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും നോമിനേഷൻ കൊടുക്കുന്ന ഇടമാണ് ഈ റായ്ബറേലി. അവിടെയാണ് ഈ ദിനേശ് പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുൻ കോൺഗ്രസ് നേതാവ് ഇത് ഇദ്ദേഹം അവരുടെ ഭൂരിപക്ഷം തന്നെ കുറയ്ക്കാൻ കഴിഞ്ഞില്ലേ?
ഉം.
അതൊരു വലിയ സംഭവമായിട്ട് തന്നെ കരുതണം.
ഉം.
പിന്നെ ഈ ഉത്തർപ്രദേശ് ഈ ഉത്തരേന്ത്യ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസും ബി ജെ പിയും ഡയറക്റ്റ് ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്ന ഇടങ്ങളാണ് മിക്ക സ്ഥലങ്ങളും. മധ്യപ്രദേശ്, രാജസ്ഥാന്, ഒപ്പം തന്നെ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ദില്ലിയിൽ ഇപ്പോഴവർ ആം ആദ്മിയായിട്ട് ഇപ്പൊ കൂട്ടുകൂടിയിരിക്കുന്നു. അങ്ങനെ മിക്ക ഇടങ്ങളും ഡയറക്റ്റ് ഫൈറ്റ് ആണ് നടക്കുന്നത്. അവിടെ ഈ അവിടെ പിടിച്ചു കയറുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ഈ ആം ആദ്മിയുടെ കാര്യം പറഞ്ഞത് കൊണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ആം ആദ്മിക്ക് ഹരിയാനയിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ?
അവർക്കൊരു ചലനം ഹരിയാനയിൽ ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഹരിയാനയിലെ ഇപ്പൊ തന്നെ മൊത്തത്തിൽ, അതായത് ഹരിയാന കുളവായിട്ടിരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് കുളവാക്കാൻ പുറത്തുനിന്നവർക്ക് ആളെ ആവശ്യമില്ല.
ഉം.
കാരണം ഈ പിന്നെ ഈ ദുഷ്യന്ത് ചൗട്ടാലയുടെയും ഒക്കെ പാർട്ടിയുടെ പ്രശ്നങ്ങള് അവിടെ ഇപ്പോൾ നിൽക്കുന്ന ബി ജെ പി, എനിക്ക് തോന്നുന്നില്ല ബി ജെ പി അവിടെ വലിയ രീതിയിൽ പരാജയം നേരിടുമെന്ന് തോന്നുന്നില്ല.
ഉം.
ഏറിപ്പോയാൽ രണ്ട് സീറ്റ് വല്ലോ അവിടെ കഴിഞ്ഞ
അല്ല, ഹരിയാനയിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ അറിയാലോ, ഹരിയാനയിൽ നമ്മുടെ ഗുസ്തി താരങ്ങളുടെ വിഷയമുണ്ട്, കർഷക സമരത്തിന്റെ വലിയൊരു പ്രശ്നം കിടപ്പുണ്ട്. അപ്പൊ ഹരിയാനയിൽ ബി ജെ പി വലിയ തിരിച്ചടി നേടി. അവിടെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി കയറി വരുമെന്നാണ് പറയുന്നത്.
സാധ്യതകൾ കുറവാണ്. കാരണം ഈ ഗുസ്തി താരങ്ങളുടെ ഈ കർഷക സമരമൊന്നും വലിയ രീതിയിൽ ഏശില്ല.
ഉം.
കാരണം കർഷക സമരം കൊടുമ്പിരിയോട് നിൽക്കുമ്പോഴായിരുന്നു ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്നേരം ഈ പടിഞ്ഞാറൻ യു പി ഉണ്ട്, അവിടെ പ്രത്യേകിച്ച് ജാട്ടുകൾ വളരെ ശക്തമായ ഇടം കൂടാണ്.
ഉം.
ആർ എൽ ഡി ഒക്കെ അന്ന് പാർട്ടി രൂപീകരിച്ച അഖിലേഷ് യാദവിന്റെ കൂടെ പോയി മത്സരിക്കുന്ന സമയമാണ്. അന്ന് അവിടെ ബഹുഭൂരിപക്ഷം സീറ്റുകളും ബി ജെ പി കരസ്ഥമാക്കിയത്.
ഉം.
അപ്പോ അവർക്ക് ഒരു പരാജയം ഞാൻ കണക്കൂട്ടുന്നില്ല.
ഓ,
ഈ കർഷക സമരം വന്നതുകൊണ്ട്, അന്ന് കർഷക സമരം ഏറ്റവും ടോപ്പ് സമയത്ത് നിൽക്കുമ്പോഴാണ്. കർഷക സമരം മാത്രമല്ല, ആ ഛത്രിയിലൊക്കെ മറ്റേ ജീപ്പ് ഇടിച്ചിട്ട് മന്ത്രിയുടെ മകന്റെ ജീപ്പ് ഇടിച്ച് ആൾക്കാർ മരിക്കുന്നതും അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ അമിത്ഷാ നേരിട്ട് പോയി ഇടപെട്ട് ഈ ജാട്ട് നേതാക്കളെ കാണുകയും മറ്റും ചെയ്തിട്ട് ആർ എൽ ഡിക്ക് എത്ര സീറ്റാണ്?
അതെ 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 അതെ. എന്നാ പിന്നെ ഇത്രയും ഹരിയാനയുടെ കേസ് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ ഗുജറാത്തിന്റെ കേസ് ചോദിക്കുന്നില്ല. കാരണം ഗുജറാത്തിൽ രണ്ട് സീറ്റ് ആം ആദ്മി പിടിക്കുമെന്ന് വീമ്പിളക്കി നടക്കുന്നുണ്ട്. അത് ഞാൻ ചോദിക്കുന്നില്ല, ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഹരിയാനയെ സംബന്ധിച്ച് ബി ജെ പിക്ക് നഷ്ടം ഉണ്ടാകും. ആ നഷ്ടം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇടയിലുള്ള ചില ചില പ്രശ്നങ്ങൾ തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഇപ്പൊ ഈ ദുഷ്യന്ത് ചൗട്ടാല ഒന്നും അവിടെ ഒരു വിഷയമേ അല്ല.
ഉം.
കാരണം ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് സീറ്റ് കൊടുക്കില്ല എന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്ന.
ഈ അരവിന്ദ് കെജ്രിവാൾ നല്ലൊരു ഉണക്കത്തം കാണല്ലേ നരേന്ദ്രമോദിയെ മറിച്ചിടാൻ ഈ ലോക നേ- എന്ന് പറഞ്ഞാൽ ലോക രാജ്യങ്ങൾ കാണുന്ന, കാരണം മോദിയെ മറിച്ചിടാനാണല്ലോ അരവ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നത്. രാഹുൽ ഗാന്ധി പാഴാണെന്ന് മനസ്സിലായപ്പോഴാണ് അരവിന്ദ് കെജ്രിവാളിനെ ആ, കൊണ്ടുവന്നത്. ഇപ്പൊ അരവിന്ദ് കെജ്രിവാള് ആ, വളർന്നു വരുന്നുണ്ട്. അതിനിടയ്ക്കാണ് അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിൽ കന്നന്തിരിവൊക്കെ കാണിച്ച് പോയത്. ഇപ്പൊ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു ഗതി എന്തായിരിക്കും? അയ്യന്മാർക്ക് അവിടെ സീറ്റ് കിട്ടുമോ പഞ്ചാബിൽ?
പഞ്ചാബില് ഇതെന്റെ ഒരു പ്രവചനമാണ്, ധനുഷ് നോട്ട് ചെയ്ത് വെച്ചോ. പഞ്ചാബിൽ അധികം വൈകാതെ ഈ ആം ആദ്മി പാർട്ടി പിളരും.
ഓക്കെ,
അതായത് മാനിന്റെ നേതൃത്വത്തിൽ മാനിന്റെ നേതൃത്വത്തിൽ പുതിയ ഒരു ആം ആദ്മി വരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്.
പിളരും. ആ,
കാരണം ഈ അരവിന്ദ് കേജ്രിവാൾ ഈ ജയിൽവാസം തുടരു കാരണം അരവിന്ദ് കേജ്രിവാൾ ഈ ജയിൽവാസം തുടരുകയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇപ്പൊ തന്നെ ഈ പഞ്ചാബിൽ അവർ വിമതന്മാരൊക്കെ ഒരു യോഗം കൂടുകയുണ്ടായി.
എനിക്കത് കേട്ടാ മതി. ഉം.
അപ്പൊ അവരത് പറയുന്ന ഒരു കാര്യം, ഈ അരവിന്ദ് കേജ്രിവാളിന്റെ ഒരു ഒരു സ്വച്ഛാധിപത്യം അത് അനുവദിക്കാൻ കഴിയില്ല. കാരണം ജയിലിൽ പോയിട്ട് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറുന്നില്ല, അതുപോലെ സിസോദിയ അകത്ത് പോയിട്ട് ഈ കേജ്രിവാൾ തിരിഞ്ഞു നോക്കിയില്ല, അതുപോലെ കേജ്രിവാൾ അകത്ത് കിടക്കുമ്പോൾ ഈ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർ വരാത്തവർ, അതായത് അദ്ദേഹത്തെ കാണാൻ വരാത്തവരെയൊക്കെ പാർട്ടിയിൽ നിന്ന് ഡീപ്രൊമോട്ട് ചെയ്തു.
ഉം. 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 ഉം.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാ നേതാക്കളും ഈ ആകെ തുടങ്ങിയിട്ട് പത്ത് വർഷമാകുന്നുണ്ട്.
ഉം.
ഇവരുടെ നേതാക്കന്മാർ പിരിഞ്ഞു.
ഉം.
ഇപ്പൊ യോഗേന്ദ്ര യാദവിനൊക്കെ നമുക്കറിയാം, പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ചെറിയ പാർട്ടി ഇവരങ്ങ് രൂപീകരിക്കും പിരിഞ്ഞു പോയതിനു ശേഷം.
ഉം.
അപ്പം ഇതിനകത്ത് എല്ലാവർക്കും പിന്നെ പാർട്ടി രൂപീകരിച്ച് മുമ്പോട്ട് പോകാനോ ഇല്ലെങ്കിൽ ചെറിയ ചെറിയ, കാരണം ഇവര് അങ്ങനത്തെ ഒരു രീതിയിലാണ്. അതായത് എന്റെ ഒരു ഒരു പ്രവചനമാണ് ഞാൻ പറയുന്നത്. ആ പ്രവചനം ശരിയാണ് എന്നുണ്ടെങ്കിൽ പഞ്ചാബിൽ ഈ ആം ആദ്മി പാർട്ടി പിളരാനുള്ള സാധ്യത കൂടുതലാണ്, വളരെ കൂടുതലാണ്.
ഉം.
കാരണം പഞ്ചാബിൽ തന്നെ അവരുടെ ആ ഒരു അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു ഇത് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ ഇരുന്ന് പഞ്ചാബിനെ നിയന്ത്രിക്കുന്ന ഒരു ഇത് അവിടുത്തെ പാർട്ടിക്കാർ അത്ര വലിയ സുഖം തരുന്ന ഒരു കാര്യമൊന്നും അല്ലത്. ഇപ്പൊ കേജ്രിവാൾ അകത്ത് തന്നെ തുടരുകയാണെങ്കിൽ പോകും.
ശരി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഹരിയാന, പഞ്ചാബ് നിങ്ങളൊക്കെ നമ്മളൊക്കെ ചർച്ച പോവുകയാണ്. റെക്കോർഡ് പോളിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ജമ്മു കാശ്മീരിന്റെ ഈ റെക്കോർഡ് പോളിംഗ് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ജമ്മുവിൽ എന്ത് സംഭവിക്കും, കാശ്മീരിൽ എന്ത് സംഭവിക്കും? കാരണം അനന്തനാഗിലൊക്കെ ഇപ്പൊ റെക്കോർഡ് പോളിംഗ് ആണ്. ഈ അറുപത്തിരണ്ട് ശതമാനം വരെ പോളിംഗ് വന്ന സ്ഥലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യം മുഴുവൻ പല ഭാഗത്തും പോളിംഗുകൾ ഉഷ്ണ തരംഗം കാരണം കുറഞ്ഞിട്ടും ജമ്മു കാശ്മീരിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, പോളിംഗ് കൂടുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നാൽപ്പത്തിരണ്ട് ശതമാനം, രണ്ടായിരത്തി ഒമ്പതിലോ സംതിങ് ആണ്, പിന്നെ നാൽപ്പത്തി ഒമ്പത് ശതമാനമായി. ഇപ്പത് അമ്പത്തി ആറ് ശതമാനം കഴിഞ്ഞു കഴിഞ്ഞു ജമ്മു കാശ്മീരിലെ പോളിംഗ്. എന്താണ് ജമ്മു കരുതി?
ഈ ജമ്മു കാശ്മീരില് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഉം.
അതായത് ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പൊക്കെ എടുത്തതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്.
ഉം.
അവിടെ ബി ജെ പി നേടുമോ എന്ന്, ബി ജെ പി എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ രണ്ടായിട്ട് കാണണം. ജമ്മു താഴ്വാരമാണ്, അവിടെ ബി ജെ പിക്ക് സിറ്റിംഗ് സീറ്റ് ഉള്ളതാണ്. അവിടെ ബി ജെ പിക്ക് സീറ്റൊന്നും നഷ്ടപ്പെട്ടില്ല, രണ്ട് സീറ്റ് അവർക്കുള്ളതാണ്, അത് കിട്ടുക തന്നെ ചെയ്യും.
ഉം.
പിന്നെ ഈ കാശ്മീർ മേഖലയിൽ ബി ജെ പിയും കോൺഗ്രസും സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടില്ല. കാരണം ബി ജെ പിക്ക് വലിയ ഹോൾഡ് ഒന്നുമുള്ള ഏരിയ അല്ല കാശ്മീർ.
ഓക്കെ.
കാരണം ശ്രീനഗർ, ബാരാമുള്ള, അനന്തനാഗ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇത്തവണ ബി ജെ പി ഒരു സൂപ്പർ ഗെയിം കളിച്ചിട്ടുണ്ട്.
ഉം.
അത് അവര് അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് കുറച്ചു നാൾ മുമ്പ് ജമ്മു കാശ്മീരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ കളിച്ച് ജയിച്ചൊരു തന്ത്രമുണ്ട്. ശ്രീനഗറിലൊക്കെ കോർപ്പറേഷനിൽ അവർക്ക് മെമ്പർമാരുണ്ട് ബി ജെ പിക്ക്.
ഉം.
അതായത് ഈ നാഷണൽ കോൺഫറൻസിന്റെ ഒരു സ്ട്രോങ് ഏരിയകളാണ് ഈ പറയുന്ന മൂന്ന് മണ്ഡലങ്ങൾ ഈ കാശ്മീരിലുള്ളത്. മുസ്ലിം ബഹുഭൂരിപക്ഷം, വലിയ രീതിയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണ്.
ഉം.
അതുപോലെ തന്നെ തീവ്രവാദികളും ഈ മത മൗലികവാദ സംഘടനകളും ഒക്കെ വിരിഞ്ഞാടുന്നില്ല, അവരുടെയൊക്കെ സ്വർഗമെന്ന് പറയാവുന്ന ഒരു ഇടമായിരുന്നു അവിടെ.
ഉം.
പക്ഷെ ഇപ്പോഴും അവിടത്തെയൊക്കെ ഈ ഇലക്ഷനെ നിയന്ത്രിക്കാൻ തക്ക ശക്തി അവിടുത്തെ വിഘടനവാദികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നാഷണൽ കോൺഫറൻസിന്റെ ഒരു ശക്തമായ ഇടപെടൽ അവിടെ പോയിട്ട് ഈ ഫറൂഖ് അബ്ദുള്ളയോട് സീറ്റ് ചോദിച്ചതാണ് ഈ മെഹബൂബ മുഫ്തിയും ഫറൂഖ് അബ്ദുള്ളയും തമ്മിലുള്ള ബന്ധം ഇപ്പൊ തെറ്റിയത്.
ഉം.
അവിടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അവിടെ ഈ അവിടെ അപ്നി പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട്. അപ്നി പാർട്ടി. ഈ അപ്നി പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ പി ഡി പി, മെഹബൂബ മുഫ്തിയുടെ പി ഡി പി പിളർന്ന് പോയ ഒരു കഷ്ണമാണ് ഈ ഇത് ബുക്കാരിയുടെ അപ്നി പാർട്ടി.
ഉം.
രണ്ട് അപ്നി പാർട്ടി ഉണ്ട്, അതിലൊന്ന് ബുക്കാരിയുടെ അപ്നി പാർട്ടിയാണ്.
അത് ശരി.
ഈ ബുക്കാരിയുടെ അപ്നി പാർട്ടിക്ക് ബി ജെ പി പിന്തുണ കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കാശ്മീരിൽ ഈ അപ്നി പാർട്ടി ജയിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു വലിയ വിജയമാണ്.
ഉം.
കാരണം അവർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു ഒരിടത്ത് അവരുടെ സഖ്യകക്ഷിയായിട്ട്, കാരണം സഖ്യകക്ഷി ആകുന്നതായിരുന്നു നൂറ് ശതമാനം ഉറപ്പ്.
അത് ശരി.
കാരണം ഇത്തവണ ബി ജെ പി അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു വർക്ക് മുഴുവൻ ആ മേഖലയിൽ നടത്തിയിരുന്നത്.
ഉം.
ബി ജെ പി അങ്ങനെ വലിയ ഹോൾഡർ ഏരിയ ഒന്നും അല്ല നടത്തിയിരുന്നത്. അങ്ങനെ ഈ അപ്നി പാർട്ടി, ബുക്കാരിയുടെ അപ്നി പാർട്ടി കാശ്മീരിൽ ജയിച്ചാൽ ബി ജെ പി സംബന്ധിച്ച് മൂന്ന് സീറ്റ് കാശ്മീരിൽ നേടിയാൽ അതൊരു വലിയ വിജയം, ചരിത്ര വിജയം തന്നെ ആയിരിക്കും എന്നുള്ളത്.
ഉം. ഉം.
കാരണം എനിക്ക് തോന്നുന്നത് ബി ജെ പിയെ മോദിയൊക്കെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആഹ്ലാദിപ്പിക്കുന്ന ഒരു വിജയം തന്നെ ആയിരിക്കും അത്. കാരണം കാശ്മീരിൽ അവർക്ക് കടന്നു കയറാൻ വയ്യാത്തൊരു കാലത്തുനിന്ന് മാറി രണ്ട് സിറ്റിംഗ് സീറ്റ് സ്ഥിരമായി നിൽക്കുന്ന ഒരു സമയത്തേക്ക് വരുന്നു.
ഉം. ഉം.
അവിടേക്ക് കാശ്മീരിലേക്ക് അവർക്ക് കടന്നു കയറാൻ കഴിയും. അവർ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും അവരുടെ ഈ സഖ്യകക്ഷി അപ്നി പാർട്ടി, ബുക്കാരിയുടെ അപ്നി പാർട്ടി ഉറപ്പായും അത് അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഈ അപ്നി പാർട്ടിയുടെ നേതാവ് മന്ത്രിയാകുകയും ചെയ്യും.
ഉം. ഉം.
കാരണം അവരെ സംബന്ധിച്ച് ഈ ലോകത്തിന് മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത്തവണ അവിടെ പോളിംഗ് കൂടിയത് ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ഉം.
കാരണം ലോകത്തിന് മുമ്പിൽ കാശ്മീരിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ശക്തമായ രീതിയിൽ പോളിംഗ് വന്നു എന്നുള്ളത്.
ഓ.
രണ്ടാമത്തെ കാര്യം, ഈ വിജയം ലോകത്തിന് മുമ്പിൽ ബി ജെ പി ഉയർത്തി കാണിക്കുക തന്നെ ചെയ്യും.
ഉം.
മൂന്നാമത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നാഷണൽ കോൺഫറൻസ് ഇപ്രാവശ്യം പ്രചരണം നടത്തിയത് ഒരു റഫറണ്ടത്തിനായിട്ടായിരുന്നു. അവർ പറഞ്ഞ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് കളഞ്ഞത് ശരിയാണോ, അതിന്റെ ഒരു ഹിതപരിശോധനയാണ് നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഷണൽ കോൺഫറൻസ് പ്രചരണമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയത്.
ഉം.
പക്ഷേ ഇതിനകത്ത് ഒരു ഈ മൂന്ന് സീറ്റിൽ, അതായത് കാശ്മീരിലുള്ള മൂന്ന് സീറ്റിൽ ഒരെണ്ണം ഈ അപ്നി പാർട്ടിയാണ് ജയിക്കുന്നതെങ്കിൽ അവിടെ റഫറണ്ടം അടപടലം പൊട്ടിപ്പോയി എന്ന് വേണം പറയാം. പക്ഷെ നാഷണൽ കോൺഫറൻസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്, അവർ തന്നെ ജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്.
ഉം.
പക്ഷെ ഈ ഒരു സീറ്റ് ശ്രദ്ധേയമായ ഒരു സീറ്റാണ്.
എന്തായാലും നാളെ ആ എന്തായാലും നാളെ രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണി തുടങ്ങും. എട്ടരയോടുകൂടി ആദ്യ ഫലസൂചനകൾ പുറത്തു വരും. ബിജുചേട്ടാ, ഒറ്റ വാക്കിൽ മറുപടി പറയാമെങ്കിൽ ഒരു ചോദ്യം കൂടെ ചോദിക്കാം. രാഹുൽ ഗാന്ധി നാളെ രാവിലെ എട്ടരയ്ക്ക് മുമ്പ് പട്ടാലേക്ക് പോവോ?
രാഹുൽ ഗാന്ധി പോകും. അതിപ്പം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാലും രാഹുൽ ഗാന്ധി പോകും. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ കാര്യങ്ങളൊന്നും ഇതുവരെ മാറ്റിവെച്ച ചരിത്രം ഇല്ല.
ഉം.
കാരണം എന്താണ്, രാജ്യം കത്തി അമരുമ്പോഴും വീണ വായിക്കുന്ന ഒരു രീതിയാണ്.
ശരി. ആ, പാവപ്പെട്ട മനുഷ്യൻ ഇനിയെങ്കിലും, അതെ, ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ച് ജീവിക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് ബി ജെ പി നേതാക്കളൊക്കെ അനുഗ്രഹം കൊടുക്കും.
അല്ല, ഇനിയിപ്പോ ഞാൻ അല്ല എന്റെ ഒരു അഭിപ്രായം അല്ലെ, എനിക്ക് അവസാനമായിട്ട് പറയാനൊരു കാര്യമുള്ളൂ. ഇത്തവണ രാഹുൽ ഗാന്ധി പോയ കുറച്ചധികം നാളുകൾ റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. കാരണം പതുക്കെ വന്നിട്ട് മതി.
ഉം.
കാരണം ഇവിടെ മന്ത്രിസഭയൊക്കെ രൂപീകരിച്ചതിന് ശേഷം വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ടെൻഷൻ അടിച്ച് പോകേണ്ട കാര്യമില്ല.
ശരി, എന്തായാലും ഒരു പിക്കപ്പ് ലൈൻ, എന്താ അതെ അതെ എന്തായാലും ഒരു പിക്കപ്പ് ലൈൻ കൂടെ പറഞ്ഞു നിർത്താം. മഴ താഴോട്ട്, മോദി മുകളിലോട്ട്, രാഹുൽ ഗാന്ധി ഇങ്ങോട്ട്. അപ്പൊ ശരി, ഇനി അടുത്ത ചർച്ചയിൽ കാണാം.
ഓക്കെ ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.